പൂരോത്സവം കഴിഞ്ഞതോടെ മാലിന്യം നിറഞ്ഞ ജൈവവൈവിധ്യ കേന്ദ്രമായ മാടായിപ്പാറ. പാറ ശുചീകരിക്കാൻ നടപടി വേണമെന്ന് നാട്ടുകാർ.
പൂരോത്സവത്തിന്റെ ഭാഗമായി വടകുന്ത ക്ഷേത്രത്തിന് സമീപം മാടായിപ്പാറയിൽ നടന്ന പൂരച്ചന്തയുടെ ഭാഗമായുള്ള മാലിന്യങ്ങളാണ് മാടായിപ്പാറയിൽ തള്ളിയത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ അലക്ഷ്യമായി തള്ളിയിരിക്കുകയാണിവിടെ. വടകുന്ത തടാകത്തിനും മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യത്തിനും വെല്ലുവിളി ഉയർത്തിയേക്കാവുന്ന മാലിന്യങ്ങൾ ചാക്കുകണക്കിന് ഇവിടെ ഉപേക്ഷിച്ചിട്ടും സ്ഥലം ശുചീകരിക്കുവാനുള്ള നടപടികൾ ഇനിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല.
കഴിഞ്ഞ ദിവസമാണ് പൂരം കഴിഞ്ഞത്. അപ്പോൾ അവിടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് പിന്നെ വടുകുന്ദ തടാകത്തിലേക്ക് പ്ലാസ്റ്റിക് പോകുന്നു. അതുപോലെ ശുദ്ധജലം അതിനൊരു മോശം വന്ന് പറയപ്പെടുന്നത് കേൾക്കുന്നത് ഈ ജൈവ ഇത് മാലിന്യം കൊണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ മാലിന്യം നീക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
നിരവധി പക്ഷിമൃഗാദികൾക്കും ജീവജാലങ്ങൾക്കും ആവാസ വ്യവസ്ഥയൊരുക്കുന്ന മാടായിപ്പാറയെ നശിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അധികൃതർ ഇടപെട്ട് ഇവിടം ശുചീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Network news, Pazhayangadi.